ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര പാപപരിഹാരം നൽകുന്ന അങ്ങയുടെ നിന്നദാസർക്ക് ണമേ ദൈവമായ കർത്താവേ കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവമേ തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലേറിയതായ തിരുശരീരക്തങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചു നിന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അവിടുത്തെ അദൃശ്യമാർന്ന വലതു കരം നീട്ടി വാഴ്ത്തണമേ വലിയവനും നമ്മുടെ രക്ഷിതാമാകുന്ന ദൈവത്തിൻ്റെ കരുണ ും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇതിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായെല്ലാവരുടെ മേലും ഉണ്ടാകണമേ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ടു ലോകങ്ങളിലും ഇന്ന് വന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ ഹതി മാർക്കും മൃതരിൽ കരുണയോ ഉണ്ടാകൂ ഞങ്ങളുടെ കർത്താവും എന്നേകും ഞങ്ങൾ ദൈവവുമായുള്ള സ്തുതി നിനക്കുസ്തുതി ഞങ്ങളുടെ കർത്താവായ ശുമിഹ ഞങ്ങൾ ഭക്ഷിച്ചു വന്ന വിലേറിയതായ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യം മാത്രം ഞങ്ങൾക്ക് നൽകുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കുറ്റാരോഹണത്തിനോ കാരണമായി തീരരുതേ എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായിട്ട് ഭാവിക്കണമേ ദൈവം തമ്പുരാനേ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ ഗോകേദാ shut é. it é. é. é.